വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ സൂപ്പർ താരം യശസ്വി ജയ്സ്വാളിന് ട്രിപ്പിൾ സെഞ്ചുറി നേടാൻ സാധിക്കുമെന്ന് മുൻ ഇന്ത്യൻ താരവും ക്യാപ്റ്റനുമായ Anil kumble. ജയ്സ്വാൾ ദിനംപ്രതി മെച്ചപ്പെട്ടു വരികയാണ് എന്നും ടീമിനു വേണ്ടി മികച്ച ഇന്നിംഗ്സ് കളിക്കാൻ സാധിക്കുമെന്നും കുംബ്ലെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജയ്സ്വാൾ ദിനംപ്രതി മെച്ചപ്പെട്ടു വരികയാണ്. തനിക്കു വേണ്ടി മാത്രമല്ല ടീമിനു വേണ്ടിയും വലിയ ഇന്നിംഗ്സ് കളിക്കാനുള്ള അവന്റെ മനോഭാവത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ അവൻ മികച്ച തുടക്കം നേടിയെങ്കിലും നേരത്തെ തന്നെ പുറത്തായി. അതിനാൽ ഇത്തവണ ജയ്സ്വാൾ തീർച്ചയായും റൺസ് സ്കോർ ചെയ്യും. അവൻ ഇപ്പോഴും ക്രീസിലുണ്ട്. അവന് വലിയ റൺസ് നേടാൻ കഴിയും. ജയ്സ്വാളിന് ഇപ്പോൾ മികച്ച അവസരമുണ്ട്. ഇരട്ട സെഞ്ചുറി മാത്രമല്ല, ഒരു ട്രിപ്പിൾ സെഞ്ചുറി പോലുമെന്ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ കുംബ്ലെ പറഞ്ഞു. നിലവിൽ മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ആദ്യ ദിനം അവസാനിച്ചപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പതിനെട്ട് റൺസാണ് നേടിയത്. ടീമിനു വേണ്ടി മിന്നും പ്രകടനമാണ് ജയ്സ്വാൾ കാഴ്ചവെക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് ഫോർ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് താരം നേടിയത്.